ജിംനേഷ്യങ്ങളിലെത്തുന്നവരുടെ അംഗത്വം നിശ്ചിത കാലാവധിക്ക് ശേഷം അവരുടെ അനുമതിയില്ലാതെ വീണ്ടും പുതുക്കുന്ന ചില ജിംനേഷ്യങ്ങളില്ലേ? എന്നാൽ അബുദാബിയിൽ ഇനി ഈ പതിവ് നടക്കില്ല. അംഗത്വം പുതുക്കാൻ തയ്യാറാവുന്നവർക്ക് പുതിയ കരാർ നൽകണമെന്നാണ് പുതിയ വ്യവസ്ഥ. ജിംനേഷ്യങ്ങളിൽ അംഗത്വമെടുക്കുന്നതുൾപ്പെടെ ബന്ധപ്പെട്ട നിയമങ്ങൾ പരിഷ്കരിച്ചിരിക്കുകയാണ് അബുദാബി. ജിമ്മുകളിലെത്തുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സ്ഥാപന ഉടമകളും മാനേജർമാരും ബാധ്യസ്ഥരാണ്. അംഗത്വ ഫീസ് ഉൾപ്പെടെയുള്ള വില വിവര പട്ടിക ജിമ്മുകളിൽ അറബിയിലും മറ്റു ഭാഷകളിലും പബ്ലിഷ് ചെയ്യണം. ഉപഭോക്താവിന്റെ ബാങ്ക് കാർഡ് വിവരങ്ങൾ സൂക്ഷിക്കുന്നതിനും ജിംനേഷ്യങ്ങൾക്ക് അവകാശമില്ല. 3 ദിവസത്തിൽ കുറയാത്ത ട്രയൽ കാലാവധിയും ജിമ്മിലെത്തുന്നവർക്ക് നൽകിയിരിക്കണം. കൂടാതെ സ്ഥാപനം അടച്ചിട്ടാൽ ഉപഭോക്താക്കൾക്ക് ജിം ഉടമകൾ നഷ്ടപരിഹാരം നൽകണമെന്നും വ്യവസ്ഥയുണ്ട്. രേഖാമൂലമുള്ള അനുമതിയില്ലാതെ അംഗത്വം ജിമ്മുകളുടെ മറ്റു ശാഖകളിലേക്ക് മാറ്റുന്ന നടപടിയും വിലക്കിയിട്ടുണ്ട്. 18 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ രക്ഷകർത്താവാണ് കരാറിൽ ഒപ്പുവെക്കേണ്ടത്.